Hey hello guys, it's me VazhiPokkan. After a long time നമ്മൾ വീണ്ടും എക്സ്പൾസും കൊണ്ട് ഓഫ് റോഡിങ്ങിന് ഇറങ്ങിയിരിക്കുക കേട്ടോ. ഇത്രയും നാളും ഒടുക്കത്തെ വെയിലായിരുന്നു, അതുകൊണ്ട് ഓഫ് റോഡൊക്കെ പതിയെ സ്റ്റോപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. മഴ തുടങ്ങി, അപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മുടെ വണ്ടിയിൽ രണ്ട് പുതിയ റേസിൻ്റെ ടയറൊക്കെ ഇട്ട് നമ്മളിതാ ഓഫ് റോഡിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് മൂന്നാറിലാട്ടോ. മൂന്നാറിൽ ചൊക്രമുടിയിലാണ് പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും പോയിട്ട് അയ്യോ അയ്യോ അപ്പോൾ എന്തായാലും നമുക്ക് മൂന്നാർ പോവാം. നമ്മുടെ കൂടെ ഇന്ന് സനൽ ബ്രോയും ആസിഫും ഉണ്ട്. നമ്മൾ നേരെ അടിമാലി പോവാ. അവിടെ നിന്ന് പിന്നെ ബാക്കിയുള്ള എല്ലാവരും ജോയിൻ ആവും. ഫോക്സ് ഉണ്ട്, അരുണുണ്ട്, ആദർശ് ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു അടിപൊളി ഓഫ് റോഡ് തന്നെ ആയിരിക്കും. കാരണം ഫുള്ള് മഴ കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് മണിക്ക് ഇറങ്ങിയതാ, എല്ലാ മഴയും കൊണ്ടിട്ടാട്ടോ ഇതുവരെ എത്തിയത്. എന്തായാലും ഒരു വൈബ് ഓഫ് റോഡ് തന്നെ ആയിരിക്കും. നമുക്ക് നേരെ അടിമാലിക്ക് വിടാം. നമ്മളിതാ നേര്യമംഗലം പാലം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ചീയപ്പാറ വാട്ടർഫാൾസിൽ എത്തി കേട്ടോ. ഒടുക്കത്തെ വെള്ളം, അടുത്ത വെള്ളച്ചാട്ടം. ഊഹ്, എന്ത് വെള്ളമോ, ഭയങ്കര വെള്ളം, സീനാണ്. ഗൈസ്, നമ്മൾ അടിമാലി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ടീംസ് എല്ലാവരും വന്നിട്ടുണ്ട്. നമുക്കിനി നേരെ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ എന്ത് സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? ആ, ചൊക്രമുടിയിൽ പോവാട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ചൊക്രമുടി പോകാനിരിക്കുകയാണ്. ഒടുക്കത്തെ മഴയാണ് ഗൈസ്. ഒന്ന് മഴയത്ത് നമ്മളെല്ലാവരും പെടും ഇതാട്ടോ. നമ്മളെല്ലാവരെയും വണ്ടി സെറ്റാ, എല്ലാവരും വൈബാണ്. നമ്മൾ ചൊക്രമുടിയിലോട്ട് പോകുന്ന വഴിയാന്ന് തോന്നുന്നു കേട്ടോ. നല്ലൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക, ഫുള്ള് ഏലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ, ഇത് തന്നെ ആയിരിക്കും വഴി. എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇവിടെ രണ്ടു മൂന്ന് പേര് ഇവിടെ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ആരും ഇവിടെ വന്നിട്ടില്ല. എന്തായാലും നോക്കി നോക്കാം എങ്ങനെയുണ്ട് ഇന്നത്തെ ട്രെയിൽസ് എന്ന്.
അത് ഭയങ്കര കാറ്റ്. എന്റെ കാറ്റ് പോവല്ലേ, അവിടെ കാറ്റ് പഞ്ചറ്.
പഞ്ചറാ?
ഏ പഞ്ചറായ
ഇങ്ങനെയാണോ വണ്ടി വലിക്കാത്തത്?
നമ്മളെ ചെറുക്കൻ്റെ വണ്ടിയുടെ ടയർ പഞ്ചറാണെന്ന് സംശയം. ഇതാ ടയർ ഇൻഫ്ലേറ്ററൊക്കെ ഉണ്ട് കേട്ടോ, എയർ അടിക്കാൻ പോവാ. പ്രൊഫഷണലാണ്, പ്രൊഫഷണൽ. ആദർശിൻ്റെ പ്രൊഫഷണലിസമാണ് കാണുന്നത്.
ഇരുപത് രൂപ ഇരുപത്തെട്ടാ.
അയ്യോ, ഒരു ഒന്നൊന്നര മണിക്കൂർ പോസ്റ്റായി കേട്ടോ. അവൻ്റെ വണ്ടിയെല്ലാം സെറ്റായി, എല്ലാവരും വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയറി തുടങ്ങാം. ലൊക്കേഷൻ നോക്കി,
ഒരു ജീപ്പുള്ള എനിക്കറിയാൻ ഇവിടെ
ഇവിടെ ആന ഉണ്ടാവും. ആന ആന ഗൈസ്, അവിടെ ആന ഉണ്ടെന്നാ കേട്ടോ പറയുന്നത്. അവര അങ്ങോട്ട് ആ അവരെങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്
ആനയുണ്ടെന്നാ പറഞ്ഞ ആനയുണ്ടെന്ന്.
ആനേ നോക്കിപ്പോയില്ലെങ്കിൽ വിഷയാവും. അയ്യോ, ഏ ചെറുതായിട്ട് ആറെണ്ണം എന്ന് കേട്ടപ്പോഴേ ആശ്രിതം ഇറങ്ങി ഓടി.
പേടിയുണ്ടോ?
ആഹാ, തുടങ്ങിയപ്പോ തന്നെ കപ്പ് വീണ കേട്ടോ. ഇവിടെ കയറ്റി നിർത്തിക്കോളോ. ഓ, കാലൊന്ന് വലിഞ്ഞു പിടിച്ചു. ഏ ആ.
അയ്യോ, ഞാൻ വിചാരിച്ചു ആരായിരിക്കും അത്.
ഇതൊക്കെ ഞാൻ എരുമയാടാ പേര്.
കേറാൻ ടെൻഡൻസി ഉണ്ടായിരുന്നു.
ഇവിടെ തെന്നിപ്പോയി പറയുന്നത്. ഇതുണ്ട് ഇവിടെ ഈ കട്ടിങ്ങില്. എടാ നോക്കടാ,
തെന്നറ തെന്നറ.
അങ്ങനെ വലിക്കണ ഇവിടെ.
അവിടെ രണ്ടുപേർക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളാം. ആ പിടിച്ചോ. ഗിയറിലാണോ? ആ നിക്കാതെ അങ്ങ് പോയിരുന്നെങ്കിൽ കയറിയേനെ.
എടാ അവിടെ ഒന്ന് തെന്നിപ്പോയി പെട്ടെന്ന്.
നമ്മള് മേളിൽ കയറ്റിയേ. ഫുള്ള് ഇവിടെ കോടയാ, ഫുള്ള് കോട, നല്ല തെന്നലുണ്ട്.
അവനെന്റെ ഐഡിയ
വാ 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 വാ. യാ അയ്യാ.
എന്തെങ്കിലും സഹായം വേണോ ചേട്ടാ? ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ?
അറിയാത്ത പോലെ.
വെള്ളം പിടിച്ച് വളച്ചു പിടിച്ചേക്കോ. ഇരുന്നില്ല.
കൂട്ടിനാളായി. നല്ല കോമഡിയാ. ഇതൊരു ചെറിയ കേറ്റ, ഇനി ഒരു കുത്ത് കേറ്റ കയറ കയറാനുണ്ടെന്ന് പറഞ്ഞ. അയ്യോ ആവൂ. പോരട്ടെ പോരട്ടെ, കയറട്ടെ കയറട്ടെ. ആ ഓക്കെ ഓക്കെ. നീ എവിടെ പോണേ? നീ പോവല്ലേ ആദർശ? ഒറ്റ സ്ട്രെച്ച്. കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ദാ നമ്മളതാ മുകളിലെത്തി കേട്ടോ. അയ്യോ, ഇനിയിപ്പോ അടുത്തതൊരു വലിയ ടാസ്കാ. നൈസ് വ്യൂ ആ. എന്തു പറയുന്നത്? ഫസ്റ്റ് ഇയർ അല്ലേ? നമ്മളിപ്പോ വല്ലാണ്ടായി. കോട നോക്കി. എന്തായാലും വൈബായിട്ടുണ്ട്. എനിക്ക് എനിക്ക് വേണ്ടേ? ഗൈസ്, നമ്മളിപ്പോ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മാങ്കുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഗൈസ്, എൻ്റെ ഗോപ്രോയുടെ ബാറ്ററി എല്ലാം തീർന്നു കേട്ടോ. നമ്മളിതാ വേറൊരു സ്ഥലത്ത് വന്ന് നിൽക്കുക. ഫോണിൻ്റെ അകത്തൊക്കെ ഫുള്ള് വെള്ളം കയറി പോയി, അതുകൊണ്ടൊന്നും കാണുന്നില്ല. ഏഹ് ഫുള്ള് വെള്ളമായിട്ടുള്ളൊരു സ്ഥലത്ത് വന്നേക്കാം കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കുറെ കാര്യങ്ങളൊക്കെ നടന്നു, ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഏഹ് എങ്ങനെ ഉണ്ടായിരുന്നില്ല?
സൂപ്പറല്ലേ?
സൂപ്പറായിരുന്നോ? ആ, ഇപ്പൊ ഇപ്പൊ തെളിയല്ലേ? ഇപ്പൊ തെളിഞ്ഞ്. ആ, വെള്ളമൊക്കെ ഒഴുകി വരുന്നൊരു സ്ഥലത്ത് നിൽക്കുക കേട്ടോ. നല്ല മഴ വരുന്നു. ഞങ്ങളിതാ നനഞ്ഞ് കുളിച്ച് ഇരിക്കുക. കണ്ടില്ലേ, പുറം ഫുള്ള് ചെളിയും വണ്ടിയെല്ലാം ചെളിയും ഒക്കെയാണ്. ഇനിയിപ്പോ എന്തായാലും ഗോപ്രോയുടെ ബാറ്ററി കഴിഞ്ഞോണ്ട് ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നോക്കി നോക്കാം. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാരും എന്താ ഇവിടെ അ- അടിമാലിയിൽ നിൽക്കുക കേട്ടോ. ആസിഫിന്റെ വണ്ടിയുടെ ടയറ് പഞ്ചറായി, അപ്പൊ അത് മാറ്റാൻ പോയേക്കുക. അപ്പൊ നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ ആ ഒരു ഓഫ് റോഡ് മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, ഗോപ്രോയുടെ ബാറ്ററിയുടെ ചാർജൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ
നിന്നെ കാണിക്കുന്നേ.
Okay bye.